ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കായാണ് ഹോം വോട്ടിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ് ഹോം വോട്ടിംഗ് നടത്തുന്നത്. എന്നാൽ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ B J P U D F മുന്നണികളെ അറിയിക്കാതെ കഴിഞ്ഞ ദിവസം ചില ബൂത്തുകളിൽ ഹോം വോട്ടിംഗ് നടത്തിയെന്ന ആരോപണവുമായി മുന്നണികൾ രംഗത്ത് വന്നു. ബി എൽ ഒമാരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ വ്യക്തമായ മറുപടി നൽകുന്നില്ലെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും ബി ജെ പി പറഞ്ഞു.
ഈ ഹോം വോട്ടിലെ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ വളരെ വലിയ അട്ടിമറിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഈ സമയത്ത് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഈ സമയത്ത് വില്ലേജ് ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നത്. കളക്ടർ ഓഫീസിൽ നിന്നും കുലുക്കല്ലൂർ പഞ്ചായത്തിൽ സോറി കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിൽ അറിയിക്കുകയും കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ അറിയിച്ച പ്രകാരമാണ് ഭാരതീയ ജനതാ പാർട്ടിയിലെ ബി എൽ എമാർ ഇന്ന് വില്ലേജ് ഓഫീസിൽ എത്തിയത്. ഹോം വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിൽ പോകുന്നുണ്ട് എന്നും അവരോടൊപ്പം ബി എൽ എമാർ പോകണമെന്നൊരു നിർദ്ദേശപ്രകാരം ഇവിടെ എത്തിയപ്പോൾ വിവിധ ബൂത്തുകളിൽ ഇന്നലെ തന്നെ വോട്ട് ചെയ്യിപ്പിച്ച് പോകുന്നു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചത്. അത് അന്വേഷിച്ച് നോക്കിയപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ അല്ലെങ്കിൽ ബി എൽ ഒമാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കപ്പെടുന്ന, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഇച്ഛയ്ക്കനുസരിച്ചാണോ പ്രവർത്തിക്കപ്പെടുന്നത് അവരുടെ രാഷ്ട്രീയ പ്രതിനിധികളെ വിളിച്ചുകൊണ്ടാണ് വോട്ട് ചെയ്യിപ്പിക്കാൻ പോയത് എന്നുള്ളതാണ്. ഈ വോട്ട് ചെയ്യിപ്പിക്കലിൽ തീർച്ചയായിട്ടും വോട്ടിംഗ് സ്വാധീനവും അതുവഴി അവർക്ക് പല വിധത്തിലുള്ള സഹായങ്ങൾ ഓഫർ ചെയ്തുകൊണ്ടുള്ള വോട്ടുമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ഈ സമയത്ത് ചലഞ്ചിങ് വോട്ടിലേക്ക് വോട്ട് ചെയ്യിപ്പിക്കുന്ന വോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശക്തമായിട്ടുള്ള ഒരു അതിക്രമം അറിയിക്കുകയാണ്.
പഞ്ചായത്തിലെ ഹോം വോട്ടിംഗിൽ പക്ഷപാതപരമായ സമീപനം സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും അല്ലാത്തപക്ഷം നിയമപരമായി മുന്നോട്ടു പോകുമെന്നും യു ഡി എഫും അറിയിച്ചു.
നമ്മുടെ ഈ പഞ്ചായത്തിലെ എൺപത്തും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ ഹോം വോട്ടിങ്ങിൽ തീർത്തും പക്ഷപാതപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ബി എൽ ഒമാർക്കെതിരെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെയും പരാതി നൽകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഇപ്പം ഇന്നലെ മുതൽ ഹോം വോട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അവർ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എല്ലാവരെയും ഇല്ല, ചില ബൂത്തുകളിൽ മാത്രം അവർ എ കെ ജി സെൻ്ററിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തീർത്തും പക്ഷപാതപരമായിട്ട് നമ്മുടെ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ബി എൽ എമാരെ, ബന്ധപ്പെട്ട ബി എൽ എമാരെ ഒന്നും അറിയിക്കാതെ ഇടതുപക്ഷത്തിന്റെ മാത്രം ബി എൽ എമാരെ അറിയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളെ മാത്രം അറിയിച്ചുകൊണ്ടിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തക്കതായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു ന- അവരുടെ നിലപാട് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് ലഭിക്കുന്നത് വരെ ശക്തമായ പ്രതിഷേധ പരിപാടികളും നിയമപരമായിട്ടുള്ള ആ, നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് യു ഡി എഫിന്റെ തീരുമാനം.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.